ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാനസ ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. എനിക്ക് ഒരുപാട് പേര് മെസ്സേജൊക്കെ അയച്ചു ചോദിച്ചു, എന്താ പറ്റി, ബിസിനസ് നിർത്തിയോ, എന്തെങ്കിലും വയ്യാതിരിക്കുകയാണോ, അസുഖം എന്തെങ്കിലും ആയിട്ടിരിക്കുകയാണോ, എന്ത് പറ്റി, എന്താ വീഡിയോസ് ഒന്നും ഇടാത്ത പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു കേട്ടോ. ഒരുപാട് സന്തോഷം. വീഡിയോ ചെയ്തിട്ട് എനിക്ക് 1-2 മാസത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. വീഡിയോസ് ചെയ്യാൻ മനഃപൂർവ്വമായിട്ട് വീഡിയോസ് ചെയ്യാതിരുന്നതാണ്. വീഡിയോ ചെയ്യാതിരുന്നതിനൊരു കാരണമുണ്ട്. നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് എല്ലാവർക്കും അറിയാം. ആദ്യം മുതലുള്ള ഫോളോവേഴ്സിന് തീർച്ചയായിട്ടും അറിയാം, ഒരു 2 വർഷമായി നമ്മൾ ചാനൽ തുടങ്ങിയിട്ട്. ശരിക്കും സ്ലോ ഗ്രോത്ത് ആയിരുന്നു ചാനലിന്. ഞാൻ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ബിസിനസ് ചെയ്യായിരുന്നു, കടയും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് നമ്മളൊരു ചെറിയ രീതിയിൽ നമ്മൾ പ്രോഡക്ട്സ് ഹോൾസെയിലായിട്ട് എടുത്ത് വെച്ചിട്ട് ഞാൻ ബിസിനസ് ചെയ്യായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് തന്നെ അങ്ങനെ ചെയ്യായിരുന്നു ഞാൻ. ഓക്കെ, അപ്പോൾ വീട്ടിലൊരു മുറിയിലെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പോൾ 2 വർഷമായി. അപ്പം കുഞ്ഞുങ്ങളൊക്കെ അന്നേരം ചെറിയ കുട്ടികളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കൊരു കടയെക്കുറിച്ചൊന്നും ചിന്തിക്കാനുള്ളൊരു സാഹചര്യമൊന്നും അന്നേരം സത്യം പറഞ്ഞാൽ വീട്ടിലില്ലായിരുന്നു. മക്കളുടെ കാര്യത്തിനായിരുന്നു പ്രയോറിറ്റി കൂടുതൽ കൊടുത്ത്. അങ്ങനെ നമ്മൾ തീരെ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ അങ്ങനെ ആയിരുന്നു നമ്മൾ. ആ സമയത്ത് ഹസ്ബൻഡ് പുറത്തായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാനും മക്കളും മാത്രം വീട്ടിലുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് അതിൻ്റേതായ ഒരു ലിമിറ്റേഷൻസ് ഒരുപാടുണ്ടായിരുന്നു ഇതിനെ ഒരു സീരിയസ് ബിസിനസ്സായിട്ട് കാണുന്നതിനെക്കുറിച്ച്. അപ്പോൾ ഇപ്പം ഞാൻ ഹസ്ബൻഡോടെ തീരുമാനമെടുത്തു, നമുക്കെന്നാൽ ഇതൊരു എന്താ പറയുക ചെറിയൊരു ബിസിനസ് ഒരു കുറച്ചുകൂടെ വിപുലീകരിച്ച് ഒരു ഷോപ്പാക്കി എടുക്കാം. അങ്ങനെ ഒരു ഐഡിയയിലേക്ക് നമ്മൾ എത്തി. അപ്പം നമ്മൾ പത്തനംതിട്ട തന്നെ നമ്മളൊരു, ഞങ്ങളുടെ സ്ഥലം പത്തനംതിട്ടയാണ്. അപ്പോൾ പത്തനംതിട്ട തന്നെ നമ്മളൊരു ഷോപ്പ് എടുത്തിരിക്കുകയാണ് ഇപ്പം. അപ്പോൾ നമ്മൾ ഇതൊരു കടയാക്കി മാറ്റിയിരിക്കുകയാണ് നമ്മുടെ മാനസം ഫാഷൻസ് എന്ന് പറയുന്നത്. ഓൾറെഡി ഞങ്ങൾക്ക് പത്തനംതിട്ട ഒരു ജിമ്മുണ്ട്. പത്തനംതിട്ട ഉള്ളവർക്കറിയായിരിക്കും, ടൗൺ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് നല്ലപോലെ അറിയായിരിക്കും. കുമ്പഴയാണ് നമ്മുടെ ജിമ്മ്. ക്ലബ് 365 എന്ന ജിമ്മിൻ്റെ പേര്. അപ്പോൾ ജിം ഓൾറെഡി നമ്മൾ വർക്കിങ്ങിലായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ കടയുടെ കാര്യത്തിൽ നമ്മൾ കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉടനെ വേണോ അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ. പക്ഷേ എന്തായാലും ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ രണ്ടുപേരുടെ തീരുമാനമെടുത്തു. എന്താ 2 വർഷമായല്ലോ ബിസിനസ്, അതൊരു സീരിയസ് ആയിട്ട് തന്നെ അടുത്ത ഒരു അപ്ഗ്രേഡ് ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കേണ്ട സമയമായെന്ന് സ്വന്തമായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നിയപ്പം ഞാനും ഹസ്ബൻഡോട് ചേർന്ന് ഇതൊരു ബിസിനസ്സാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു എന്താ പറയുക ഷോപ്പാകുകയാണ്. അപ്പം നാളെ വിഷുവിൻ്റെ അന്ന് രാവിലെ 9:15-നും 10 മണിക്കും ഇടയ്ക്കാണ് നമ്മുടെ കടയുടെ ഉദ്ഘാടനം. അപ്പം ഈ ഭാഗത്തുള്ളവർക്ക് വരാൻ പറ്റുന്നവരൊക്കെ തീർച്ചയായിട്ടും വരണം, സഹകരിക്കണം. അപ്പം ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ചാനലിൽ കൂടുതലായിട്ട് നമുക്കുണ്ടായിരുന്നത് ചുരിദാർ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഇപ്പം നമ്മൾ ചുരിദാർ മെറ്റീരിയൽസ്, സാരീസ്, കുർത്താസ്, അപ്പോൾ എല്ലാം തന്നെ കളക്ഷൻസ് നമ്മൾ ഒരുപാട് എടുത്തിട്ടുണ്ട്. 3 piece stitched, 2 piece stitched എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ബേബീസ് ഐറ്റംസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, പിന്നെ ബോട്ടം വെയേഴ്സ്, ഇന്നർ വെയേഴ്സ്, എല്ലാ ഐറ്റംസും നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്താ പറയുക, ഇതുവഴിയൊക്കെ പോകുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ കടയിൽ ഒന്ന് വിസിറ്റ് ചെയ്യണം. കടയുടെ അഡ്രസ്സ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പത്തനംതിട്ട കുമ്പഴ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. കുമ്പഴ എന്ന് പറയുന്ന സ്ഥലം മലയാലപ്പുഴ അമ്പലത്തിൽ വന്നിട്ടുള്ളവർക്ക് നല്ലപോലെ പരിചയം കാണും ഈ കുമ്പഴ എന്ന് പറഞ്ഞ സ്ഥലം. കാരണം അവിടെ വന്നിട്ടാണ് നിങ്ങൾ മലയാലപ്പുഴ അമ്പലത്തിലേക്ക് തിരിഞ്ഞു പോകുന്നത്. അപ്പം നമ്മൾ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് നമ്മുടെ കട വരുന്നത്. നിങ്ങൾ റാന്നി സൈഡിൽ നിന്ന്, മൂവാറ്റുപുഴ സൈഡിൽ നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നമ്മുടെ കടയ്ക്ക് ശേഷമാണ് കുമ്പഴ ജംഗ്ഷൻ വരുന്നത്. എന്നിട്ട് മലയാലപ്പുഴ അമ്പലത്തിലേക്ക് തിരിഞ്ഞു പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ തിരുവനന്തപുരം സൈഡിൽ നിന്ന്, പുനലൂർ സൈഡിൽ നിന്നാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ കുമ്പഴ ജംഗ്ഷൻ വന്നിട്ട് കുമ്പഴ ജംഗ്ഷൻ ഒരു 200 മീറ്റേഴ്സ് മാക്സിമം കാണും. 200-300 മീറ്റേഴ്സിനുള്ളിലാണ് നമ്മുടെ കട വരുന്നത്. സ്റ്റേറ്റ് ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്, കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ, അപ്പോൾ നാളെ വന്ന് സഹകരിക്കാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും വരണം. ഒരുപാട് പേര് അന്വേഷിച്ചിട്ട് എന്താ വീട്, ഒരുപാട് സന്തോഷം തോന്നി. ചെറിയൊരു പരിഗണനയാണെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഞാനുണ്ടല്ലോ, കാണാതിരുന്നപ്പോൾ അന്വേഷിക്കാൻ ആൾക്കാരുണ്ടല്ലോ എന്നൊക്കെ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളിൽ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെയൊക്കെ ഹെൽപ്പ് കൊണ്ടാണ് ഇതിപ്പോൾ ഒരു കടയായിട്ട് മാറുന്നത്. എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ വ്യൂവേഴ്സിൻ്റെ ഒക്കെ ഹെൽപ്പാണ്. കാരണം ഒരു കടയെപ്പറ്റി ചിന്തിക്കാനേ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു ഞാൻ ബിസിനസ് തുടങ്ങുന്ന സമയത്ത്. എൻ്റെ ഇളയ കുട്ടിക്ക് 1 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഇതിപ്പോൾ ഒരു കടയായിട്ട് മാറിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതൊന്നും എൻ്റെ പ്ലാനിലില്ലാത്ത കാര്യങ്ങളായിരുന്നു. പെട്ടെന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കൊണ്ട്, കസ്റ്റമേഴ്സിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, നിങ്ങളുടെയൊക്കെ ഒരു കരുതലൂടൊക്കെ കൊണ്ടാണ് ഇങ്ങനൊരു സ്ഥാപനമായിട്ടിത് മാറിയത്. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും ഇനിയും സപ്പോർട്ട് മുന്നോട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നെ കാണാതിരുന്നപ്പോൾ അന്വേഷിച്ചവർക്കെല്ലാം ഒരുപാട് നന്ദി. ഒരുപാട് പേർക്ക് ഞാൻ മെസ്സേജ് അയച്ചു. കാരണം ഈ കടയാക്കാനുള്ളൊരു പ്ലാൻ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ ബിസിനസ് ഞാൻ അന്നേരം സത്യം പറഞ്ഞാൽ പോസ്റ്റ് ചെയ്തു. പിന്നെ വന്ന മെസ്സേജുകൾക്ക് എന്നെ എന്താ കട അങ്ങനെ ഓൾറെഡി ഉള്ള കസ്റ്റമേഴ്സിനെ ഞാൻ കൂടുതൽ മറുപടി കൊടുത്തിട്ടുള്ളൂ. പുതിയ കസ്റ്റമേഴ്സിനൊന്നും എനിക്കധികം മറുപടി കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ സാധനം അപ്പോൾ സെയിൽ ചെയ്യുന്നില്ല. ഇനി കട തുടങ്ങിയിട്ടേ കടയിലേ സെയിലുള്ളൂ. ഓൺലൈനും ഉണ്ട്, അല്ല കട തുടങ്ങിയതിന് ശേഷമേ നമുക്ക് സെയിലുള്ളൂ എന്നുള്ള തീരുമാനത്തിലേക്ക് നമ്മൾ എത്തിയായിരുന്നു. അതുകൊണ്ടായിരുന്നു. അപ്പം മെസ്സേജ് അയച്ചവർക്കൊക്കെ ഒരുപാട് നന്ദി, എന്നെ ഓർത്തവനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഒരു പരിഗണന നിങ്ങൾ എന്നെ കാണിച്ചല്ലോ. അപ്പോൾ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ. Thank you so much for the support. അപ്പോൾ തുടർന്നും സപ്പോർട്ട് ഞാൻ ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കടയായി മാറിയല്ലോ, അപ്പോൾ ഉത്തരവാദിത്തങ്ങൾ കൂടി എനിക്ക്. അപ്പം ഒരു കടയായിട്ട് മാറ്റിയ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടോടെ കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനും ഹസ്ബൻഡും നിങ്ങളോട് ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. ഭയങ്കര thanks ഉണ്ട് എല്ലാവർക്കും. ഓക്കെ, അപ്പം തുടർന്നും സപ്പോർട്ട് ഞാൻ എല്ലാവരിൽ നിന്നും ചേച്ചിമാരിൽ നിന്നെല്ലാം പ്രതീക്ഷിക്കുന്നു. ചേച്ചിമാരും അനിയത്തിമാരും അമ്മമാരും ഒക്കെ ഉണ്ട്, ഒരുപാട് പേരുണ്ട്. ഓക്കെ, അപ്പോൾ എന്നെ അന്വേഷിച്ചതിനൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി നാളെ നമ്മുടെ കടയുടെ ഉദ്ഘാടനമാണ്. കടയുടെ പേരിനൊരു ചെറിയ മാറ്റമുണ്ട്. അത് നാളെ ഉദ്ഘാടനത്തിൻ്റെ ഫോട്ടോസ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. നേരത്തേക്ക് നാളെ പറയാം. കടയുടെ പേരിന് ചെറിയ മാറ്റമുണ്ട്. കാരണം മാനസ ഫാഷൻസ് എന്നുള്ള വളരെ കോമൺ ആയിട്ടൊരു പേരാണ്. ഞാനൊന്നും ചിന്തിക്കാതെ ഇട്ടൊരു പേരാണ് മാനസ ഫാഷൻസ്. കാരണം ഞങ്ങളുടെ വീട്, എൻ്റെ മോളുടെ പേര് മാനസ എന്നാണ്, മൂത്ത മോളുടെ പേര്. അപ്പോൾ ഞങ്ങളുടെ വീട് വെച്ചപ്പോൾ ഞങ്ങൾ വീടിന് റാൻഡംലി ഒരുപാടൊന്നും ചിന്തിക്കാതെ മോളുടെ ഒരു ഇത് വെച്ച് തന്നെ മാനസം എന്ന് പേരിട്ടു വീടിന്. അപ്പോഴത്തേക്കിന് അപ്പോൾ അത് വെച്ചിട്ട് ആണ് ഞാൻ പറഞ്ഞില്ല, ഇതൊരു സീരിയസ് ആയിട്ട് തുടങ്ങിയൊരു കാര്യമേ അല്ല ബിസിനസ്.
ഞാൻ വീട്ടിൽ ഇരുന്ന് ചെയ്തപ്പം. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാനസം ഫാഷൻസ് എന്ന് അങ്ങ് വെച്ചു. എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നി, അങ്ങനെ അങ്ങ് വെച്ചു. പക്ഷെ നമ്മളൊരു കടയാക്കി മാറ്റുമ്പോൾ ഇതിന് കുറേ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ട്രേഡ് മാർക്ക് ലൈസൻസ് ഒക്കെ എടുക്കേണ്ടതുണ്ട് പേരിന്. അപ്പം മാനസം ഫാഷൻ എന്ന് പറഞ്ഞാൽ വളരെ കോമൺ ആയിട്ടുള്ളൊരു പേരാണ്. നിങ്ങളിതിന് മുന്നേ പലയിടത്തും കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ വളരെ കോമൺ ആയിട്ടുള്ളൊരു പേരാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് പറ്റത്തില്ല, ആ പേര് നമുക്ക് ഇടാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് പേരിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. യൂട്യൂബ് ചാനലിൽ ഞാൻ തൽക്കാലം പേര് മാറ്റുന്നില്ല, പേരൊന്ന് എഡിറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷെ പോകെ പോകെ ഞാൻ യൂട്യൂബ് ചാനലിലും ആ പേര് ഞാൻ മാറ്റും. അപ്പോൾ കടയുടെ പേര് വേറൊരു പേരാണ്, എമ്മിൽ തന്നെ തുടങ്ങുന്നൊരു പേരാണ്. ഓക്കെ, അത് ഞാൻ നാളെ പറയാം. നാളത്തേന് ശേഷം, നാളെ ഉദ്ഘാടനത്തിന് ഒരു വീഡിയോ ഇടാം, അന്നേരം പറയാം. അപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ വലിയ സെലിബ്രിറ്റീസിനെ അങ്ങനെ ആരെയും നമ്മൾ വിളിച്ചിട്ടില്ല. എൻ്റെ അമ്മയും ഹസ്ബൻഡിൻ്റെ അമ്മയും കൂടെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതാണ് നമുക്ക് സന്തോഷമല്ലേ. നമുക്ക് ഏറ്റവും നല്ലത് വരണമെന്ന് വിചാരിക്കുന്ന നമ്മുടെ അമ്മമാരല്ലേ, അതിൽ കവിഞ്ഞ ആരുമില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ അമ്മയും ഹസ്ബൻഡിൻ്റെ അമ്മയും കൂടെയാണ് കടയുടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പം 9:15-നും 10 മണിക്കും ഇടയ്ക്കാണ്. അപ്പം വീഡിയോ കണ്ടിട്ട് ഈ അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വരണം. ഇല്ലെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ഈ പുനലൂർ മൂവാറ്റുപുഴ റൂട്ടിൽ നിങ്ങൾ സഞ്ചരിക്കുമ്പം മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ്, സ്റ്റേറ്റ് ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് നമ്മുടെ കട. അപ്പം നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വരിക, കട കാണാം, പർച്ചേസ് ചെയ്യാം സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിനെല്ലാം ഒരുപാട് നന്ദി. തുടർന്നും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much.